അപ്പം എനിക്കിഷ്ടമാണ് എക്സ്പെരിമെന്റൽ സിനിമ. ഞാൻ എൻ്റെ അപ്പിയറൻസസിൽ കുറെ എക്സ്പെരിമെന്റ്സ് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ചെയ്ത ആ, ഒരു പടമാണ്. ഭയങ്കര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഞാനൊരു ഏലിയൻ ആയിട്ടാണ് സിനിമയ്ക്കകത്ത്. അപ്പൊ അതിന്റെ ഒരു വളരെ ആ, രസകരമായ നിമിഷങ്ങളൊക്കെ ഉള്ള ക്യൂട്ടായിട്ടുള്ള ഒരു സിനിമയാണ് basically. Gokul also has done a very good job. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഗോകുലല്ല, ഇതിൽ ഭയങ്കര രസമുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോ പ്രതീക്ഷയാണ് സിനിമ കാണാൻ. Thank you.
ഒരു ഹോളിവുഡ് അനുഭവമായിരിക്കും സിനിമ കാണുന്നവർക്ക്.
ഹോളിവുഡ് അനുഭവം ആ, ചിലപ്പോ എനിക്കറിയാം, ഇനി ഇങ്ങനെ സിറ്റുവേഷൻ സിറ്റ്കോംസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറെ കുറെ മനസ്സിലാവുമായിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ ക്യാമറ പരിപാടികൾ.
റിലീസ് വൈകാനുള്ള കാര്യം എന്താ?
ആം, ഇത് ബേസിക്കലി ആദ്യം നമ്മളൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലായിരുന്നു റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അത് അതിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കുറച്ച് മുമ്പിലോട്ട് പോയി. മുമ്പിലോട്ട് പോയപ്പോ പിന്നെ നമ്മുടെ ആ ഒരു ഒ ടി ടിന്ന് നേരെ വീണ്ടും ഒരു തിയേറ്ററിലേക്ക് മാറിയത്. അപ്പൊ നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നൽ വന്നു. ആ കാര്യം അല്ലാത്ത ചെറിയ സിനിമകൾ വരെ ഇപ്പം ആ, ചെറിയ സിനിമകൾ വരെ വിജയിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ എൻ്റെ മന്ദാകിനിയാണല്ലോ വളരെ ഹിറ്റായിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പൊ നമുക്ക് എന്തുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ആയിക്കൂടാന്ന് നോക്കിയപ്പോൾ എല്ലാം ഫേവറബിൾ ആയിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീനിങ് നടത്തുന്നത്. ആൾക്കാർ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം കൊണ്ടാണ് ഈ സ്ക്രീനിങ് നടക്കുന്നത്. അപ്പൊ ഇത് നല്ലതായിട്ട് റെസ്പോൺസ് വരുവാണെങ്കിൽ ഇത് അങ്ങനെ റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ will go back to O T T.
Sci-fi mode പടമാന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് അതുപോലെ തന്നെ അത് അതുകൊണ്ട് തന്നെ ഒരു ആനിമേഷൻ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടാവും, ഒരു വി എഫ് എക്സ് ഇതൊക്കെ.
ആ കുറെ ഇതിന്റെ വി എഫ് എക്സ് അടിപൊളിയാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അടിപൊളി V X V F X വർക്കാണ്. യാ, അത് പറയുള്ളൂ.
അല്ല, അതൊരു ഇതാവോ, ഒരു കമ്പാരിസൺ ആവോ
എന്തിനോട്?
ബോളി ഹോളിവുഡ്?
ഇല്ല, അങ്ങനെ
കാരണം ഇത് ഓൾറെഡി ഒരു സൈഫൈ മൂവിയാന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഏലിയൻ വരുന്നു, കുറേ സീക്വൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ, ആ ആ ആ
അപ്പം അതൊരു ഇതാവുമോ, ഒരു കമ്പാരിസൺ ആവുമോ?
കമ്പാരിസൺ ആവാനൊന്നുമില്ല. ആ, പക്ഷെ ഭയങ്കര ക്വാളിറ്റിയിലാണ് പടം വി എഫ് എക്സ് ചെയ്തിരിക്കുന്നത്. ആ, അങ്ങനെ കമ്പാരിസൺ ആവാൻ ഇല്ല, അങ്ങനെയൊന്നും വരത്തില്ല. ആ, ഇല്ല, അത് കാണുമ്പോൾ മനസ്സിലാവും.
ഇതിന്റെ ഷൂ ഇതിന്റെ ഷൂട്ടൊക്കെ ഇതിന്റെ ഷൂട്ടൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു?
ഇവിടെ തമ്മനത്ത് വെച്ചിട്ട് തന്നെയാണ്.
ഇൻഡോർ ആയിരുന്നു, ഔട്ട്ഡോർ ഷൂ?
കൂടുതലും ഇൻഡോഴ്സ് ആയിരുന്നു.
ആ, ഗ്രീൻ.
അതെ, കൂടുതലും ഇൻഡോഴ്സ് ആയിരുന്നു. പിന്നെ ഔട്ട്ഡോഴ്സും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും എറണാകുളം എറണാകുളത്ത് വെച്ച് തന്നെയായിരുന്നു, സിൽവർ സാൻഡ് ഐലൻഡിലൊക്കെ വെച്ചിട്ട്.
കൂടുതലും കൂടുതലും ഫ്ലോറിലായിരുന്നു അല്ലേ സിനിമയുടെ ഷൂട്ട്?
ഫ്ലോ ആ ഒരു ഓഫീസ് വീടാക്കിയിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ,
അയ്യോ, പുള്ളി ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നതായിട്ട് ഭയങ്കര കോമഡിയാണ് പുള്ളി ആക്ച്വലി. ഇപ്പൊ നമ്മള് കാണുമ്പോ പറയാം, പുള്ളി ഒരു തഗ് ആണല്ലോ. ആ, ഭയങ്കര രസമായിരുന്നു പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ. ആ, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളിങ്ങനെ ഒരു ഏഹ്, ഒരുമിച്ചായിരുന്നു. ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ, പുള്ളിയുടെ ഇൻപുട്ടും നമ്മുടെ ഇൻപുട്ടും അങ്ങനെ എല്ലാവരും നമ്മളെപ്പോഴും ഒരുമിച്ചായിരുന്നു. ഞാൻ കുറെ നാളായി. അപ്പൊ ഞാൻ വളരെ ചെറുതായിരുന്നു ആക്ച്വലി ഷൂട്ട് ചെയ്യുമ്പോ.
മണിച്ചിത്രത്താഴ് മോഡലുള്ള ഒരു ഗണേഷ് കുമാറിനെ കാണാൻ പറ്റുമോ?
മണിച്ചിത്രത്താഴില്ലേ ആ ഒരു ടൈപ്പ് അതൊന്നുമല്ല.
ഇല്ല, അതൊന്നും അല്ല, അതൊന്നും അല്ല. പക്ഷെ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര രസമാണ്. ആ
ഓക്കെ, എത്ര ഇതിപ്പോ എത്ര വർഷമായി ഷൂട്ട് കഴിഞ്ഞിട്ട്?
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആണ് എന്റെ ലാസ്റ്റ് അല്ല സെക്കൻഡ് ഷെഡ്യൂൾ നടന്നത്.
Anyway, all the best.
Thank you.
Thank you.
O T T നല്ല ആ, കിട്ടിയില്ലായിരുന്നു. സോ അപ്പം ഇത് അല്ല, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ we might go back to O T T.
ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം മെയിൻ എന്തായിരുന്നു? ഇത് ഡിഫറെൻ്റ് അല്ലേ എല്ലാവരും?
ഒന്ന് ഇതിൽ ആ ഡിഫറെന്റ് ആയതുകൊണ്ട്, പിന്നെ ഇ- അങ്ങനെ എൻ്റെ ഒരു കരിയറിൽ മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കുമല്ലോ. I mean ഒരു അപ്പം അതിലൊരു രസം ഉണ്ടാവും എന്ന് വിചാരിച്ചു.
ഈ ഏലിയൻ ഇൻവേഷൻ കഥകളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അത്തരത്തിലുള്ളൊരു കഥ തന്നെയായിരിക്കും.
ഉം. അല്ല, ഇതൊരു മോക്യുമെന്ററി ഫിലിമാണ്. പിന്നെ ഈ സിറ്റ്കോംസ് ഒക്കെ കാണുന്നവർ അതുപോലെ ഒരു സിറ്റ്കോം കാണുന്ന പോലെ ഇരിക്കും. ആ, ഇപ്പം ഓഫീസ് ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റ്കോം, മോഡേൺ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സിറ്റ്കോംസ് ഉണ്ട്. അതേപോലെ ആ, ഒരു രീതിയിലാണ് കഥ പോകുന്നത്.
ഈ അത്തരം പടങ്ങളൊക്കെ ഗ്രാഫിക്സിലാണ് നമുക്കത് എന്താ കൺവിൻസ് ആവാതിരിക്കുന്നത്.
കൺവിൻസിങ് ആവും. ആ,
അപ്പോൾ ഈ സിനിമയിൽ എങ്ങനെയുണ്ട് അങ്ങനെ?
ഇതിന്റെ വി എഫ് എക്സ് വർക്ക് ഭയങ്കര പൊളിയാണ്. കാര്യം ആ, ആ, അരുൺ അരുൺ ചന്തുവിന്, നമ്മുടെ ഡയറക്ടർ അരുൺ ചന്തുവിനാണെങ്കിലും ഒരു ടീമുണ്ട് വി എഫ് എക്സിന്റെ തമ്മനത്തുള്ള. അപ്പം അവിടെ അടിപൊളി വർക്കാണ് ചെയ്യുന്നത്. നിങ്ങൾ മെറാക്കി എന്ന് പറഞ്ഞിട്ടൊരു വി എഫ് എക്സ് സ്റ്റുഡിയോയിലാണ് നമ്മൾ ചെയ്തത് മൊത്തം. മെറാക്കി വൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.